Hello friends, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് heritage and aerospace museum H A എല്ലാണുള്ളത് കേട്ടോ. H A L ബാംഗ്ലൂരിലാണ് ഞാനുള്ളത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്, നമുക്കറിയാം പൊതുമേഖലാ സ്ഥാപനമാണ്, സ്റ്റേറ്റ് ഓൺഡ് സ്ഥാപനമാണ് H A L. Bangalore old airport റോഡിലാണ് എച്ച് എ എല്ലിലെ ഈ മ്യൂസിയം വരുന്നത്. അപ്പോൾ നമുക്ക് ബാംഗ്ലൂരിലെ എച്ച് എ എല്ലിലെ മ്യൂസിയത്തിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് ഇന്ന് കാണാം. ഞാനിന്ന് ബാംഗ്ലൂരെത്തി. ഇന്നലെ മൈസൂരായിരുന്നു. ഇന്നലെ രാ- രാത്രിയോടുകൂടി ബാംഗ്ലൂരിലെത്തി അല്ലേ. ബാംഗ്ലൂർ അതൊരു വേറൊരു വികാരം തന്നെയാണ്. അപ്പോൾ ബാംഗ്ലൂരിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ബാംഗ്ലൂർ ഒരുപാട് സ്ഥലത്ത് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. മാക്സിമം നമുക്ക് ടൈമൊക്കെ നോക്കി എക്സ്പ്ലോർ ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഒരു ആരോ ബോർഡ് കാണുന്നുണ്ട്. നമുക്ക് ഈ റൂട്ടൊന്ന് പോയി നോക്കാം കേട്ടോ. അപ്പോൾ ആ ഇവിടെ എച്ച് എൽ വണ്ണ് ഒരു മ്യൂസിയത്തിൻ്റെ ഹാളുണ്ട്. എച്ച് എൽ വണ്ണ് ടു, അതുപോലെ ഡെമോ ഫ്ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ പുറത്തൊരു മിസൈൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉപഗ്രഹം, ഒരു ഉപഗ്രഹം അയച്ചില്ല, അതിൻ്റെയാണ് ഇത്. ഫസ്റ്റ് എച്ച് എല്ലിൻ്റെ ഫസ്റ്റ് ഹാളാണ് കേട്ടോ. എച്ച് എൽ ഫസ്റ്റ് ബിൽഡിംഗ് ആണ്, മ്യൂസിയമാണ്. ഇത് നല്ല റൗണ്ട് ഷേപ്പ് ബിൽഡിംഗ് ആണ് കേട്ടോ. ഇവിടെ എച്ച് എല്ലിൻ്റെ ഓരോ കാര്യങ്ങളുടെ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ കാര്യങ്ങൾ നോക്കാം. അപ്പം നമുക്ക് ഈ ഹാളിൻ്റെ അകത്ത് കയറിയാൽ ഇതിൻ്റെ ചരിത്രങ്ങൾ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. ശരിക്കും എന്ന് പറഞ്ഞാൽ ലോകത്തിൽ തന്നെ one of the oldest and largest defence and aerospace മ്യൂസിയമാണ് H A L എന്ന് പറയുന്നത്. ബാംഗ്ലൂരിലെ H A L, Hindustan Aeronautics Limited, ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ പബ്ലിക് കമ്പനിയാണ്. ഒരുപാട് ചരിത്രങ്ങളുള്ള കമ്പനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് എന്ന് പറയുമ്പോൾ എപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ മാനുഫാക്ചറിങ് പാർട്സ്, ഡിഫൻസ് മാനുഫാക്ചറിങ്ങും അതുപോലെ വിമാനത്തിൻ്റെ ഭാഗങ്ങളൊക്കെ നിർമ്മിക്കുന്ന ഒരു കമ്പനിയായിരുന്നു എച്ച് എൽ എന്ന് പറയുന്നത്. ഈ- അതിൻ്റെ ഹെഡ് ക്വാർട്ടർ ബാംഗ്ലൂരാണ് വരുന്നത്. അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതുണ്ടോ, fighters from H L, H L നിന്ന് വന്ന fighters, transport aircraft from H A L, helicopters from H A L, അങ്ങനെ പലതും നമുക്കിവിടെ കാണാൻ പറ്റും. ഒരുപാടുണ്ട് ബ്രാൻഡുകൾ, ഒരുപാട് പറയാനുണ്ട്. ഓരോന്നോരോ നോക്കി നോക്കി പറയണം. ഇത് എൻജിൻസും കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മൾ പുറത്തിറങ്ങി നല്ല ബിൽഡിംഗ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നല്ല റൗണ്ട് ഷേപ്പിലാണ് ഇവർ ഈ മ്യൂസിയം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിനകത്താണ് ഈ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. ബാംഗ്ലൂരൊക്കെ ടൂർ വരികയാണെങ്കിൽ കുട്ടികളെ കൊണ്ടോ അല്ലെങ്കിൽ അല്ലെങ്കിൽ വരികയാണെങ്കിൽ എച്ച് എയിലൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാം. ഓൾഡ് എയർപോർട്ട് റോഡിലാണ്. കുറച്ച് സമയം സ്പെൻഡ് ചെയ്താൽ മതി. നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ട മെയിനായിട്ട് എയറോസ്പേസിൽ, എയർക്രാഫ്റ്റ് മേഖലയിൽ ഇന്ത്യ നേടിയ ഏഹ്, വിജയങ്ങളും പുരോഗതികളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് കണ്ടോ, കുറച്ച് വിമാനങ്ങളുടെ ഒരു ഡെമോസൊക്കെ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ഏതാണെന്ന് അറിയില്ല. ഒരുപാട് വിമാനങ്ങളുണ്ട്. പഴയ മിഗ് വിമാനങ്ങളാണെന്ന് തോന്നുന്നു. ഈ ഫസ്റ്റത്തെ റൈറ്റ് സൈഡിലൊരു മിഗ് വിമാനം പോലെ തോന്നി. അപ്പോൾ ഞാനിവിടെ കുറേ നേരം കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കുറേ പഴയ ഫോട്ടോസുകളാണ്. ഇത് കണ്ടോ, എച്ച് എൽ നിർമ്മിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ആണ് എച്ച് എൽ നിർമ്മിക്കുന്ന ആ സമയത്തുള്ള അതിൻ്റെ രംഗങ്ങളൊക്കെയാണ്.
അതിൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു, കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നു. അന്ന് ഉള്ള അവൈലബിൾ ആയിട്ടുള്ള മെഷീനുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊക്കെയാണ് ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ. ഇന്ന് ഒരുപാട് മെഷീനുകളൊക്കെ ഉണ്ട്, ഇന്ന് റോബോട്ടിക് മെഷീനുകളൊക്കെ ഉണ്ട് ശരിക്കും. അന്ന് മാനുവലായിട്ട് എല്ലാ ചെയ്യേണ്ട എല്ലാ വർക്കുകളും അതിൻ്റെയൊക്കെ കാണാം. ലേബേഴ്സ് ജോലിയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ നിങ്ങൾ, വിമാനത്തിൻ്റെയും അതുപോലെ വേറെ പല മെഷീനുകളെയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ് ഇവിടെ വെച്ചിട്ട്. ഇതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും, അതിൻ്റെ ഫോട്ടോസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കുറേ ഫോട്ടോസുകളൊക്കെ നോക്കി, കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു, ജസ്റ്റ് ഇങ്ങനെ നടന്നു. It's a very wonderful aerospace museum. കേരളത്തിലൊന്നുമില്ല ഇത് ശരിക്കും പറഞ്ഞാൽ. കേരളത്തിൽ ഇങ്ങനത്തെ ഒന്നൊരു ബിസിനസ് കിട്ടാൻ തന്നെ ഭയങ്കര പാടാണ്. കേരളത്തിൽ ഒരു ബിസിനസ് നടക്കൂല. അതുകൊണ്ടാണ് ബാംഗ്ലൂരൊക്കെ വന്നിട്ട് ആൾക്കാർ ബാംഗ്ലൂർ മുംബൈയിലൊക്കെ കേരളത്തിലെ ജനങ്ങൾ വന്ന് വന്നിട്ട് എന്നിട്ടും കേരളത്തിലെ ജനങ്ങൾക്ക് എന്താ പറയുക, നേരം വെളുത്തിട്ടില്ല എന്ന് പറയേണ്ടി വരും. ശരിക്കും ഇങ്ങനത്തെയൊക്കെ ഒരു കമ്പനികളൊന്നും കേരളത്തിൽ ഇല്ലാത്തതാണ് കേരളത്തിൻ്റെ യുവജന തലമുറക്ക് വളരെയേറെ ബുദ്ധിമുട്ട്. ഇതാണ് തുടങ്ങിയ വ്യക്തി, ഇദ്ദേഹമാണ് father of engines design in India. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഉണ്ട് അവിടെ. പിന്നെ അതിൻ്റെ അടുത്തുള്ള പഴയ ഓൾഡ് ഫോട്ടോസുകളാണ്, നെഹ്റു വന്നതും അതുപോലെ ഈ മ്യൂസിയത്തിൽ എച്ച് എൽ മ്യൂസിയത്തിലേക്ക് ലോകത്തിലെ പല പ്രശസ്തമായ വ്യക്തികളൊക്കെ വരുമ്പോൾ അവരുടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഫോട്ടോസുകൾ എന്ത് ചെയ്യാം നമുക്കിവിടെ കാണാൻ പറ്റും. എല്ലാം പോയി എടുക്കാൻ പറ്റില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഗ്ലാൻസ് ചെയ്തിട്ടുള്ള ഒന്ന് കണ്ണോടിച്ച് കാണിച്ചു തരുന്നതാണ് എല്ലാ വീഡിയോസും ഫോട്ടോസുകളൊക്കെ. അതിൻ്റെ മുകളിൽ കണ്ടില്ല ഓരോ ഇതൊക്കെ ഓരോ കമ്പനികളുടെ എൻജിനും എയർക്രാഫ്റ്റ്സുകളൊക്കെയാണ് കാണാൻ പറ്റുക. അതിൻ്റെ ചെറിയ ഡെമോ മോഡലും നമുക്ക് കാണാൻ പറ്റും. ഇത് ഓരോ രാജ്യത്തിലെ ആൾക്കാർ വന്നിട്ടല്ലേ, പ്രിൻസ് ഓഫ് ജോർദാൻ, നേപ്പാളിലെ രാജാവ്, അതുപോലെ അജീത് എയർ, ഇത് അജീത് എയർക്രാഫ്റ്റിൻ്റെ അസംബ്ലിംഗ് ആണ് അല്ലേ. അജീത് എയർക്രാഫ്റ്റ് എന്ന് പറയുന്ന എയർക്രാഫ്റ്റ് അജീത്, അതിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ അതിൻ്റെ അസംബ്ലിംഗ് ആണത്. അത് എഴുപത്തെട്ടില് ന്യൂ സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്യാൻ വേണ്ടി അതിൻ്റെ വെഹിക്കിൾ പ്രൊജക്റ്റ് കണ്ടാണ് നിർ അതിൻ്റെ നിർമ്മാണ രീതികളിലെ അന്നെടുത്ത ഫോട്ടോസുകളൊക്കെയാണ്. ഇന്ത്യ ഇതുപോലത്തെ ഒരുപാട് നേട്ടങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ സ്വന്തമായിട്ട് ഒരു ജെറ്റ്, ഫൈറ്റർ ജെറ്റ് ഇപ്പോഴും ക്ലിയർ ആയിട്ട് ചെയ്തിട്ടില്ല എന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലേ. നമുക്കറിയാം തേജസ്, തേജസിൻ്റെ ഫോട്ടോസ് ഞാനിവിടെ കണ്ടിട്ടുണ്ട്, ഞാനത് കാണിച്ചു തരാം. തേജസ് എന്തുകൊണ്ട് ഇനിയും വളരെ മികച്ച രീതിയിൽ തേജസ് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ വാർത്തകളൊക്കെ വളരെ കുറവാണ്. കാരണം ഇന്ത്യക്ക് സ്വന്തമായിട്ടൊരു ഫൈറ്റർ ജെറ്റൊക്കെ ഉണ്ടാക്കേണ്ട സമയമൊക്കെ അതിക്രമിച്ചു എന്നാണ് ഞാൻ പറയുന്നത്. സമയം കഴിഞ്ഞു പോയി, ഇന്ത്യക്ക് ഉണ്ടാക്കാം. ഇത് കണ്ട മോഡിയൊക്കെ വന്ന്, മോഡിജിയൊക്കെ വന്നിട്ടുണ്ട്, വേറെ ഒരുപാട് പേരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഇത് കാണാൻ വേണ്ടി വന്നതാണ്. ഇത് പുതിയൊരു എയർക്രാഫ്റ്റ് മോഡി ഉദ്ഘാടനം ചെയ്ത്, അതിൻ്റെ പേര് പേരെന്തോ ഞാൻ മറന്നുപോയി, അതിൻ്റെ പേരവിടെ കൊടുത്തിട്ടുണ്ട്.
ഇത് ഇത് ഇതാണ് നമ്മുടെ എന്താ പറയുക, തേജസ്സാണ്. താഴെ തേജസ് കാണുന്നുണ്ട്. അവിടെ വേറൊരു ഹെലികോപ്റ്റർ ഉണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇതാ ഇതാണ് തേജസ് ഉണ്ട്. തേജസിൻ്റെ എഞ്ചിനൊക്കെ നോക്കുകയാണ്. അത് വാർ ഹെലികോപ്റ്റർ ഫാക്ടറി, ഇതൊക്കെയാണത്. ഇതൊക്കെ മുമ്പ് സ്ഥാനം അലങ്കരിച്ച ആൾക്കാരുടെ ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെയാണ്. അതിൽ ഒരു ഹിറാചന്ദ്, അദ്ദേഹമാണ് വളരെ ഫേമസ് വ്യക്തിയാണ് തോന്നുന്നു, അദ്ദേഹമാണ്. അപ്പോൾ ആ ഫോട്ടോസുകളൊക്കെ ഞാൻ കുറേ നോക്കി. So wonderful. ഇത് കണ്ടോ, എൻജിൻ മാനുഫാക്ചറിങ് ടെക്നോളജീസ് ഫെസിലിറ്റിയാണ്. ഓരോ എൻജിൻ ഉണ്ടാക്കുന്ന ആ മാനുഫാക്ചറിങ് ടെക്നോളജിയാണ് എച്ച് എ എല്ലിൻ്റെത്. ഇത് product history of aero engines, ഓരോ പ്രൊഡക്റ്റ് ഹിസ്റ്ററിയാണ് ഇത്. ശരിക്കും ഫിസിക്സൊക്കെ പഠിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും കേട്ടോ. ഫിസിക്സും അതുപോലെ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിങ്ങും മറ്റേ എയർക്രാഫ്റ്റ് എഞ്ചിനീയറിംഗൊക്കെ പഠിച്ചിട്ടുള്ളവർക്ക് ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. നമുക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. ഇത് evolution of aero engine, aero എഞ്ചിൻ്റെ ഇവല്യൂഷൻ, അതിൻ്റെ ഓരോ കാലഘട്ടങ്ങളിൽ ഇറങ്ങിയ എഞ്ചിൻസാണ്. എയർക്രാഫ്റ്റ് അതുപോലെ ഇങ്ങനത്തെ കോഴ്സ് പഠിച്ചിട്ടുള്ളവർക്കൊക്കെ ഈ കാര്യങ്ങൾ കിട്ടുമ്പോൾ എളുപ്പത്തിൽ മനസ്സിലാവും. എനിക്കത്ര ഐഡിയ ഇല്ല, എന്നാലും ഞാൻ ജസ്റ്റ് കാണിച്ചിരുന്നു. ഇത് ഓരോ എഞ്ചിൻ്റെയൊക്കെ ഓരോ കാലഘട്ടത്തിലുണ്ടായ evolution of advanced light helicopter, light advanced light ഹെലികോപ്റ്ററിൻ്റെയാണിത്. ഇത് എയർക്രാഫ്റ്റ് ഡിസൈൻഡ്, എയർക്രാഫ്റ്റ് പല രീതിയിൽ ഡിസൈൻ ചെയ്ത് ഒരുപാടുണ്ടോ. മാരുതി, പുഷ്പക്ക്, ഒരുപാട് തേജസ് ഒക്കെ ഉണ്ട്. അവിടെ പുറത്ത് കണ്ട ഒരു ഒരു സാറ്റലൈറ്റിൻ്റെ മോഡലാക്കിയിട്ടുണ്ടോ. വളരെ മനോഹരമായ ഇതാണ് കേട്ടോ, ബിൽഡിംഗ് ആണിത്. കോമ്പൗണ്ടൊക്കെ വളരെ സൂപ്പറാണ്. ഇത് എയർക്രാഫ്റ്റ് എഞ്ചിനിങ് ആൻഡ് ഇൻഡോർ ഡിസ്പ്ലേയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നമുക്ക് വിമാനങ്ങളൊക്കെ കാണാം. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന വിമാനങ്ങളും അതിൻ്റെ എൻജിൻസൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇത് ഏതാണെന്ന്. നല്ല രസമുണ്ടല്ലേ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലെ ഫോട്ടോ ഉണ്ടോ, വൾക്കനൈസിങ് ഷോപ്പിൻ പഴയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലൊക്കെ ഫോട്ടോസാണ്. ഇത് എയർക്രാഫ്റ്റ് മെറ്റൽ ടാങ്ക് ഷോപ്പ്. അതിൻ്റെ മെറ്റൽ ടാങ്ക് ഉണ്ടാക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ തൊഴിലാളികൾ ജോലി ചെയ്യുന്നത്, സ്റ്റാഫുകൾ ജോലി ചെയ്യുന്നതാണ്. ഇത് അതിൻ്റെ എൻജിൻ കണ്ടോ, അതിൻ്റെ മുകളിൽ ഫാനും ഉണ്ട്, അതിൻ്റെ എൻജിനും കണ്ടോ നിങ്ങൾ. എൻ്റെ അമ്മ മുമ്പ് ഉപയോഗിച്ചായിരിക്കും അല്ലേ. ഫാൻ എന്നെല്ലാം പറഞ്ഞാൽ നല്ല ഉഗ്രൻ സാധനമാണ് കേട്ടോ.
ഇത് എൻജിൻ കണ്ട പല വിമാനത്തിൻ്റെ എൻജിനുകളൊക്കെയാണ് ഇതെല്ലാം. ഞാൻ കുറച്ച് ഇതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. ശരിക്കും പറഞ്ഞാൽ എൻജിൻ്റെ ടെക്നോളജി കിട്ടാൻ തന്നെയാണ് വളരെ ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് തേജസ്സിലെല്ലാം ഇപ്പോൾ എന്താ പറയുക വലിയ രീതിയിൽ ഇല്ലാത്ത നമുക്ക് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ ഈ ജെറ്റ് ഫൈറ്റർ ജെറ്റുകൾ വിമാനങ്ങൾ നമുക്കറിയാം, ലോകത്തെ മെയിൻ കമ്പനികൾ യു എസ്, അതുപോലെ റഷ്യ, റഷ്യയുടെ റഷ്യയൊക്കെ ഭയങ്കര ടോപ്പായിരുന്നു അല്ലേ. മിഗ് വിമാനങ്ങൾ ഇന്ത്യ ഒരുപാട് ഉപയോഗിച്ച വിമാനം മിഗ്, പഴയ യു എസ് എസ് ആറിൻ്റെ. സുക്കോയി ഉണ്ട്, അതുപോലെ ഒരുപാട് കമ്പനി ഉണ്ട്. മിറാഷ് ഉണ്ട്, ഫ്രാൻസ് മിറാഷ്, റാഫേൽ, ഇസ്രായേലി കമ്പനികളുണ്ട്, എഫ് ട്വൽവ് മറ്റേ എഫ് ജെ ടി മറ്റേ യു എസ് കമ്പനി ഉണ്ട്, ചൈന ഉണ്ടാക്കുന്നുണ്ട്, ജപ്പാനും ഉണ്ട്. എന്തുകൊണ്ട് ഇന്ത്യയൊക്കെ ഉണ്ട്? ഇന്ത്യക്ക് തേജസ് ഉണ്ടെങ്കിൽ തന്നെ അത് വളരെ ഒന്നുകൂടിയും കരുത്താർജിക്കേണ്ടതുണ്ട്. പക്ഷേ ഇതിനെ നമ്മൾ വിചാരിച്ച പോലെ അത്ര സിമ്പിളല്ല ഈ കാര്യങ്ങളൊന്നും. ഇതിൻ്റെ ടെക്നോളജിയും ജെറ്റ് എഞ്ചിൻ്റെ ടെക്നോളജി കിട്ടാന്നൊക്കെ പറഞ്ഞാൽ അത് വികസിപ്പിക്കാന്ന് പറഞ്ഞാൽ വളരെ പാടാണ്. നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ബോഡി ഉണ്ടാക്കാം, പക്ഷേ അതിൻ്റെ എഞ്ചിൻ കിട്ടണമെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും രാജ്യത്തെ ചിലപ്പോൾ ആശ്രയിക്കേണ്ടി വരും. അവർ ചിലപ്പോൾ അവർക്ക് പൈസ കൊടുക്കേണ്ടി വരും, അവരോട് പറയുന്ന ഡിമാൻഡ് അംഗീകരിക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കണം. നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കാനുള്ള ആൾക്കാരും കഴിവും നമ്മുടെ ഇടയിൽ വേണം. അതൊക്കെയാണ് ഒരു രാജ്യത്തിൻ്റെ പുരോഗതി എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഒരു രാജ്യം മുന്നേറിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നല്ല ടഫ് മാർക്ക് ഫീൽഡാണ്, നല്ല ടഫ് ഇത് തന്നെയാണ്. ഞാനിടയ്ക്ക് എച്ച് തേജസിൻ്റെ ഒക്കെ വാർത്ത ഞാൻ കേൾക്കാറുണ്ടായിരുന്നു. എച്ച് എല്ലിന് ഇതുവരെ കാര്യമായിട്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ലെന്നോ അങ്ങനെ എന്തോ ഒരു നമ്മള് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെന്തോ ഒരു ന്യൂസ് കണ്ടു, കുറച്ചും കൂടി അഡ്വാൻസ് വേണമെന്ന് അങ്ങനെ എന്തോ ഒരു ന്യൂസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എനിവേ നമുക്ക് എന്താ പറയുക പ്രതീക്ഷിക്കാം അല്ലേ, ഇന്ത്യ ആ ഒരു ജെറ്റ് ഫൈറ്റർ മേഖലയിൽ കയറി വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എയർക്രാഫ്റ്റ് പ്രൊഡക്ഷൻ ലൈനിലൊക്കെ ഉണ്ട്, അതിൻ്റെ ഫോട്ടോസ് കണ്ടോ, പഴയ രീതിയിലെ പ്രൊഡക്ഷൻ ലൈനാണ്. ഇത് കണ്ടോ, ഒരു പാരച്യൂട്ട് പാരാഗ്ലൈഡിങ് ഒക്കെ പോലത്തെ പാരാഗ്ലൈഡിങ് ആ ഒരു രീതിയിൽ ഒരാൾ ചെയ്യുന്നത്. മുമ്പ് പറക്കാൻ ഇതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, പാരച്യൂട്ട്, പാരച്യൂട്ടിൽ പറന്നിറങ്ങുന്ന പരിപാടിയൊക്കെ. നല്ല രസമുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ വേണ്ടി, അടുത്തുനിന്ന് കാണാൻ നല്ല ഇറ്റ്സ് വണ്ടർഫുള്ളാണ്, നല്ല അടിപൊളിയാണ് ഇതൊക്കെ. ഇവിടെ വന്ന് ശരിക്കും എൻജോയ് ചെയ്യേണ്ടതാണ് ഇതൊക്കെ. ഇത് ഇവിടെ ഒരു വലിയ ഒരു എയർക്രാഫ്റ്റിൻ്റെ മുൻപത്തെ ടയർ കണ്ടോ നിങ്ങളെ വെച്ചത്, മുമ്പത്തെയോ ബാക്കത്തെയോ ഏതാണെന്നറിയില്ല. നല്ല കരുത്തുറ്റ സാധനമായിരിക്കും അല്ലേ, കാരണം ഇത്രയും വിമാനത്തിനൊക്കെ പിടിച്ച് വെക്കണ്ടല്ലേ, നല്ല പവർഫുള്ളാണ്. പുഷ്പക് വിമാനം കേട്ടോ, കണ്ടോ പുഷ്പക്, ഇത് പുഷ്പക് വിമാനമാണ്. ഇത് ആക്ച്വലി ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഒരുപാട് പെർഫോമൻസ് ഉണ്ട്. എച്ച് എ എൽ വികസിപ്പിച്ചതാണ് പുഷ്പക് വിമാനം. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി. പുറത്ത് ഇതാ P S L V P S L V ഒരു സാറ്റലൈറ്റ് ആയിരുന്നു. എനിക്കൊന്ന് എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ടുള്ള സാറ്റലൈറ്റാണ് തോന്നുന്നത് ഇന്ത്യ വിക്ഷേപിച്ചത്. അതിൻ്റെ ഒരു ഡെമോ കാണുന്നുണ്ട് പുറത്ത്. ഇവിടെ ചെറിയ ക്യാൻറ്റീനൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ ക്യാൻറ്റീൻ ഉണ്ട്. പിന്നെ ഞാൻ ടിക്കറ്റ് ചാർജിൻ്റെ പറഞ്ഞില്ല അല്ലേ, ടിക്കറ്റ് ചാർജ് ചെറിയ പൈസ ഉള്ളൂ കേട്ടോ, പത്തമ്പത് റുപ്യ ഉള്ളൂ. പക്ഷേ ഞാൻ ക്യാമറ ഉപയോഗിക്കുന്നതുകൊണ്ട് എക്സ്ട്രാ എനിക്കൊരു നൂറ് റുപ്യ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ഒരു നൂറ്റമ്പതാ ആ റേഞ്ചിലറ്റാണ് വന്നത്. നൂറ് രൂപ ഒരു ക്യാമറ ഫീ ആയിട്ട് എൻ്റെ അടുത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പ്രശ്നമുണ്ടായിരുന്നില്ല, നമുക്ക് ക്യാമറ ഉപയോഗിക്കാം. ചില സ്ഥലത്തൊക്കെ ഭയങ്കര ക്യാമറ ഫീ ഭയങ്കര പൈസയാണ് ചോദിക്കുന്നത്. ഞാൻ മുമ്പ് വന്ന സ്ഥലത്ത് അഞ്ഞൂറ് റുപ്യൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും പൈസ ഒന്നും കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. ചെറിയ നൂറ് ഇരുന്നൂറൊക്കെ ആണെങ്കിൽ നമുക്ക് ഓക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ വേറൊരു കോമ്പൗണ്ടിലെത്തി. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ്. ഇവിടെ സുവനീർ ഷോപ്പൊക്കെ ഉണ്ട്. ഞാൻ കണ്ടില്ലേ, സുവനീർ ഷോപ്പിൽ ഉള്ളിൽ ഫോട്ടോ ഉപയോഗിക്കാൻ പറ്റില്ല. ഇതതിൻ്റെ പിറകിലുള്ള വേറെ ഹൻസ, ഹൻസ എന്ന് പറഞ്ഞ വിമാനമാണ്, ഒരു ഫ്ലൈറ്റ്. അതിൻ്റെ ഇത് Hansa designed and developed by National Aerospace Laboratories Bangalore. National Aerospace ആണത്. ഇത് ഹിന്ദുസ്ഥാൻ ട്രെയിനർ, ട്രെയിനീസിന് വേണ്ടിയിട്ടായിരിക്കും. ഇതും എച്ച് എൽ തന്നെയായിരുന്നു ഡെവലപ്പ് ചെയ്തത്. ഇതൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം അല്ലേ. നമ്മുടെ എച്ച് എൽ, നമ്മുടെ രാജ്യത്ത് ഇന്ത്യ ഇതേപോലെ വിമാനങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്ത ഒരു രാജ്യം തന്നെയാണ് വിമാനങ്ങളൊക്കെ. അതുപോലെ ഇതാ വേറൊരു വിമാനമുണ്ട് ഇവിടെ. ഇത് ഈ വിമാനൻ്റെ പേര് കിരൺ, കിരണാണ് കേട്ടോ. കിരണാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്, കിരൺ വിമാനം. അതിൻ്റെ തൊട്ടപ്പുറം ഒരു എഞ്ചിനുണ്ട് കേട്ടോ. എഞ്ചിൻ കണ്ട. ഇവിടെ വേറെയും കുറേ സ്റ്റാഫുകളൊക്കെ വന്നു കേട്ടോ. വേറെ ഏതോ കമ്പനിയിലോ ഏതോ സ്റ്റാഫ്സൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ പാ എന്താ പറയുക, ഇതൊരു എഞ്ചിൻ കണ്ട നിങ്ങൾ, ഇതുപോലത്തെ എഞ്ചിൻ വേണം, നല്ല പവർഫുള്ളായ എഞ്ചിൻ വേണം അല്ലേ, എന്നാലോ ഇത് ഓടൂലൂ. ഡോവ് ഡിവോൺ അല്ലേ, ഡെവോൺ ഡെവോൺ എന്ന് പറഞ്ഞ ഒരു യു കെയിലൊരു കമ്പനിയാണ് തോന്നുന്നത്. അപ്പോൾ നല്ല അടിപൊളി വിമാനം കേട്ടോ, അടിപൊളി ഫ്ലൈറ്റ്. ഇത് എന്തിനാ ഉപയോഗിക്കുന്നത്? പാസഞ്ചറിനാണോ? ഫൈ ജെറ്റ് ഫൈറ്റർ ജെറ്റ് അല്ല, അതിന് കാരണം അത്രയും മിസൈലും കാര്യങ്ങളൊക്കെ വേണം. അതിൻ്റെ ഷേപ്പ് കണ്ടാൽ മനസ്സിലാവും. ഇതാണ്ടാ ഇതിൽ മറ്റേ റഡാറിൻ്റെ ഒക്കെ ഇതില്ലേ, റഡാറാണ്, അതിൻ്റെ ഒരു ഡെമോ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചിലപ്പോൾ എന്ന് വെച്ചാൽ ട്രെയിനീസിന് വേണ്ടിയിട്ടുണ്ടാവും, ചില അവരുടെ സാധനങ്ങൾ കൊണ്ടുപോകാനോ ഇതിനൊക്കെ ആയിരിക്കും. റെസ്ക്യൂ ഓപ്പറേഷൻ അതിനൊക്കെ ഉപയോഗിക്കുന്ന വിമാനങ്ങളായിരിക്കും. ഇത് കണ്ടോ നിങ്ങൾ, ഇത് വേറെ ഈ സിഗ്നലൊക്കെ കിട്ടുന്ന ഇതാണ്. ഇത് കണ്ടോ, ഇവിടെ വലിയൊരു ഫ്ലൈറ്റ് ഉണ്ടോ, വലിയൊരു ചോപ്പർ വിമാനം അല്ലേ.
അഡ്വാൻസ്ഡ് ലൈറ്റ് ഇതാണ്. അതിൻ്റെ പേര് ആയിപ്പോയി. ഇതാ ഇവിടെ വേറൊരു വിമാനമുണ്ട്, കെൻബെറ. കെൻബെറ ഇന്ത്യൻ എയർഫോഴ്സ് ഉപയോഗിച്ചിരുന്ന സംഭവമാണ് കെൻബെറ. ഇത് കണ്ടുപിടിച്ചാരാണെന്ന് അറിയില്ല. കണ്ടാ കെൻബ കെൻബ കെൻബെറ എന്താ സംഭവം നോക്കിയേ, സൂപ്പറല്ലേ, അടിപൊളി ഫ്ലൈറ്റ്. നമ്മളിതൊക്കെ ആകാശത്ത് കാണുമ്പോൾ ചെറുതായി തോന്നുകയാണെങ്കിൽ അടുത്ത് കാണുമ്പോൾ കണ്ട വലിയ സംഭവം ഇത്. ചിറകെല്ലാം കണ്ട നിങ്ങൾ, വലുതാണ്, അടിപൊളി സംഭവം. ഞാൻ അവിടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല ഗാർഡനിങ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഗാർഡൻ ചെയ്ത് വെച്ചാൽ നല്ല ഫ്ല പൂന്തോട്ടത്തിൻ്റെ ആ ഒരു ഗാർഡൻ ചെയ്ത സ്ഥലത്താണ് ഇതൊക്കെ ലാൻഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മുന്നിൽ വേറെയും കുറച്ച് ഫ്ലൈറ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ പോയി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. മാരുതി മാരുത് മാരുതല്ല മാരുത് മാരുത് ട്രെയിനർ, മാരുത് വിമാനമാണിത്. മാരുതി എന്നുള്ള പേര് കേൾക്കുമ്പോൾ എനിക്കൊന്ന് മിക്കവാറും ഇത് HAL ഇന്ത്യ വികസിപ്പിച്ച് തന്നേക്കാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ വേറെയും വിമാനങ്ങളുണ്ട്, വലിയ വലിയ വിമാനങ്ങൾ നോക്കാം. ഇതിൻ്റെ ലെങ്ത്തൊക്കെ നോക്കാം നിങ്ങൾ, എൻ്റെ അമ്മോ നല്ല നീളമുണ്ടല്ലേ. ഇവിടെ വേറൊരു ഫ്ലൈറ്റ് ഇതാ, ഇതാണ് മിഗ് അല്ല, ചരിത്ര പ്രസിദ്ധമായ മിഗ് വിമാനം, യു എസ് എസ് ആറിൻ്റെ, റഷ്യയുടെ പഴയ യു എസ് എസ് ആർ. അതിൻ്റെ മുന്നിൽ മുന്നിൽ കണ്ട ആ ഒരു സൂചി പോലത്തെ വേറൊരു അതിൻ്റെ മുകളിൽ നിൽക്കുന്നത് എന്തിനാണപ്പാ? നമുക്കിതിനെപ്പറ്റി കാര്യമായിട്ട് അറിയില്ല കേട്ടോ. മിഗ് ട്വൻറ്റി വൺ ആണ് ഫൈറ്റർ. ഇത് ഫൈറ്റർ വിമാനമാണ്, ഫൈറ്ററും അതുപോലെ ട്രെയിനർ അതിനൊക്കെ. ഇതൊക്കെയാണ് ഫൈറ്റർ വിമാനങ്ങൾ. അതിൻ്റെ താഴെ സൈഡിലൊക്കെ കണ്ട അടിഭാഗത്ത് കണ്ട മിസൈലൊക്കെ വെച്ചിട്ടുണ്ടാവും, ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മിസൈൽ ഡ്രോപ്പ് ചെയ്യാൻ താഴേക്ക് ബോംബും മിസൈലൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റിയൊക്കെ ഉള്ളതാണ്. മെയിനായിട്ട് ഇംഗ്ലീഷ് സിനിമ കണ്ടിട്ടുള്ളവർക്ക് ഇതൊക്കെ അറിയാൻ പറ്റും. മലയാള ഫിലിമിലൊന്നും ഇത് അങ്ങനെ ഉണ്ടാവില്ല. ഇതൊക്കെ വെച്ച് സിനിമ ചെയ്യണമെന്ന് പറഞ്ഞാൽ കോടികൾ വേണം. ഇംഗ്ലീഷ് ഹോളിവുഡ് സിനിമകൾ കണ്ടിട്ടുള്ളവർക്കൊക്കെ ഏകദേശം ഫൈറ്റർ ജെറ്റുകൾ അതിൻ്റെയൊക്കെ അറിയാൻ പറ്റും. അത് മീൻസ് അതിൻ്റെ എന്താണ് വിമാനത്തിൻ്റെ ആ ഒരു മിസൈൽ വെക്കുന്നതും കാണാൻ പറ്റില്ല. നമ്മളൊരുപാട് ഇംഗ്ലീഷ് സിനിമയൊക്കെ കണ്ടു. തൊണ്ണൂറുകളിൽ ഇംഗ്ലീഷ് സിനിമ തന്നെ നോക്കിയാൽ മതി, ഹോളിവുഡ് ഫിലിംസൊക്കെ. ഇത് വേറൊരു ജെറ്റാണിത്. അങ്ങനത്തെ കുറച്ച് വിമാനങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്.
H A എല്ലിൻ്റെ ഇപ്പോഴത്തെ ചെറിയ ഒരു പ്രൊജക്റ്റ് കൂടിയുണ്ട്, ഒരു ചെറിയൊരു ഗാർഡൻ ഉണ്ട്. അതിപ്പോൾ റീസെൻ്റ്ലി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഉദ്ഘാടനം ചെയ്തതാണ്. ചെറിയൊരു ഗാർഡൻ കാണാം ഞങ്ങൾക്ക്. ആ ഗാർഡൻ ഇപ്പം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവുകയാണ്. ആ ഗാർഡൻ്റെ ഉള്ളിൽ രണ്ട് മൂന്ന് വിമാനങ്ങളുണ്ട്. നമുക്ക് അവിടത്തേക്കൊന്ന് പോവാം. ചെറിയൊരു ഗാർഡൻ ഉണ്ട് ഇവിടെ. തിരക്കൊക്കെ വളരെ കുറവാണ്. മെയിനായിട്ട് സ്റ്റുഡൻസ് കോളേജിലൊക്കെ ബാംഗ്ലൂരിൽ നിന്നൊക്കെ സ്കൂൾ ട്രിപ്പൊക്കെ വന്നാൽ അവർക്കൊക്കെ ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. കുട്ടികൾക്കെല്ലാം ഈ കാര്യങ്ങൾ വളരെ അവർക്കാണ് ഇതൊക്കെ ശരിക്കും കാണേണ്ടത്, മനസ്സിലാക്കാൻ ചെയ്യേണ്ടത്. ഈ കാര്യങ്ങളൊക്കെ അവർക്ക് പഠിക്കാം. ഇവിടെ വേണ്ട വലിയൊരു ഹെലികോപ്റ്റർ, എൻ്റെ അമ്മ കിടലൻ സംഭവം തന്നെ. ബ്ലൂ കളറിലാണ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേരുണ്ടോ, Sea King M K forty two. Sea King M K forty two എന്നാണ് കൊടുത്തിട്ടുണ്ട് എച്ച് എ എൽ. വലിയ വിമാനം. ഇത് എനിക്കൊന്ന് വലിയ റെസ്ക്യൂ ഓപ്പറേഷൻ, അതുപോലെ സാധനങ്ങൾ കൊണ്ടുപോകുന്ന ഇങ്ങനത്തെയൊക്കെ വിമാനമാണെന്ന് തോന്നുന്നു അല്ലേ? അങ്ങനത്തെ വലിയ വിമാനമാണ്. ഇപ്പോൾ ഈ പട്ടാളക്കാരും അതുപോലെ ഇറങ്ങുന്നതിനൊക്കെ ഇതിലെ കൂടെ ഈ ഡോറിലെ കൂടെ ഒക്കെ ഇറങ്ങും. നമ്മളെ സിനിമ, ഞാൻ മെയിനായിട്ട് ഫിലിംസിലെ കൂടെ ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഹോളിവുഡ്, അമേരിക്കൻ്റെ കയ്യിലൊക്കെ ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ടെന്ന് കേട്ടോ. അമേരിക്കൻ്റെ കയ്യിലുണ്ട്, യു എസ് എസ് ആറിൻ്റെ കയ്യിലൊക്കെ ഉണ്ട് ഒരുപാട് വിമാനങ്ങൾ. ആ സിനിമ അവരുടെ ഇതൊക്കെ നോക്കിയാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഞാനിവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു.
ദാ ഈ ഭാഗത്ത് വേറെ രണ്ടെണ്ണം പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതും കൂടി കവർ ചെയ്തിട്ട് എന്ത് ചെയ്യാം, തിരിച്ചു പോവാം. ഏകദേശം ആയി, ഇപ്പോൾ കുറേ സമയം നമുക്ക് അടുത്തടുത്ത സ്ഥലത്തേക്കെല്ലാം പോകാനുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ടേക്ക് വിടാം. അപ്പോൾ ഇവിടെ ഒരു വിമാനം വെച്ചിട്ടുണ്ട്, do not hold, അവിടെ കയറി പിടിക്കരുത്, തൂങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുമ്പിലൊരു മൊന പോലെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. H P T thirty two forty ഇതാണ് ഇതിൻ്റെ അതിൻ്റെ ഫാനൊക്കെ ഉണ്ട് നിങ്ങൾ. ഇതതേപോലെ മിഗാണ് കേട്ടോ, MiG twenty one fighter aircraft, MiG വിമാനങ്ങളാണ് കേട്ടോ, മിഗ് വിമാനം. ഇതുണ്ടോ നിങ്ങൾ വലിയൊരു മോ ഇത് കണ്ടോ, വലിയ മോനയൊക്കെ ഉണ്ട് അതിൻ്റെ മുകളിൽ. ഇതിടെ സൈഡിലുണ്ട് കാണാൻ പറ്റും. താഴെ അതിൻ്റെ ഓരോരോ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ബോംബൊക്കെ ലോഡ് ചെയ്യുന്നതും അതെവിടെയൊക്കെ ഡ്രോപ്പ് ചെയ്യുന്നതൊക്കെ നമുക്കെല്ലാം അറിയാൻ പറ്റും ഇവിടെ എങ്ങനെ ചെയ്യുന്നൊക്കെ. എനിക്ക് ഫണ്ടാസ്റ്റിക് എക്സ്പീരിയൻസ് ആണിത്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് H A L എന്ന് പറയുന്നത്. പിന്നെ ചെറിയ കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. ഏകദേശം മെയിൻ കാഴ്ചകളൊക്കെ ഞാൻ കവർ ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു.